അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിർസത്തു ചങ്ങായിമാർ, പ്രധാനപ്പെട്ട ശ്രേഷ്ഠമായ നിസ്കാരമായിട്ടിക്കട് ളുഹാ നിസ്കാരം ചൊല്ലത്. ഈ ളുഹാ നിസ്കാരം എങ്ങനെയായിട്ടിക്കട് ഞങ്ങൾ നിസ്കരിക്കണായി, ഏതെല്ലാം കാര്യമായിട്ടിക്കട് ളുഹാ നിസ്കരിക്കുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കണായി, ഒരു ളുഹാ നിസ്കരിക്കട ആളെ കിട്ടേ സൗഭാഗ്യം എന്തെല്ലാമായിട്ടിക്കട്, ഈ എല്ലാ വിഷയമായിട്ടിക്കട് ഇണ്ടെന്നാണ് ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചുമ്മത്ത ആൾമാറും കേട്ടാറ്, അത് ഇത്ര ആൾമാർക്ക് ഇത്ര ഗ്രൂപ്പ് എത്ത് പാട്ടിങ്ങ ഉള്ളാറ്. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കണിക്കത്ത് ചുമ്മത്ത ആൾമാറും ഉള്ളാറ്. അതിരെ കീഴിൽ ചൊമ്മ ബേജാറ് ചൊന്നിട്ടു ദ്വാർക്കോ ചൊന്നങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും നങ്ങലെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്വ ചങ്ങായിമാർ, പരിശുദ്ധമായ ശ്രേഷ്ഠമായ തഹജ്ജുദ് നിസ്കാര എങ്ങനെ നിസ്കരിക്കണോ ചൊന്നിട്ടു ഒരു ക്ലാസ് ഇട്ടിട്ടാകുമ്പോൾ ഒരു ലാക്ക് തോല ആൾമാരായിട്ടിക്കിടാറ് ആ ഒരു ക്ലാസ് കേട്ടത്. അതേപോലെ ശ്രേഷ്ഠമായൊരു നിസ്കാരമായിട്ടിക്കടെ ലുഹാ നിസ്കാരം ചൊല്ലത്. ഈ ലുഹാ നിസ്കാരം ഒരു പ്രത്യേകത എന്തിനു ചൊന്നേണ്ട് കണ്ടെങ്കിൽ മഹാന്മാർ പഠിപ്പാട്ടാറ് ലുഹാ നിസ്കാരം എപ്പോഴും നിസ്കരിക്കുക അവിടത് സ്വാലിഹീങ്ങ മാത്രമായിട്ടിക്കടെ. ഒരാൾ എപ്പോഴും ലുഹാ നിസ്കാരം നിസ്കരിക്കണെന്ന് കണ്ടെങ്കിൽ അയാൾ സ്വാലിഹീകളിൽപ്പെട്ട ആളായിട്ടിക്കിട്ട് മഹാന്മാർ അങ്ങനെ കിതാബിൽ ചൊല്ലത് കാണ്ട്. കാരണം ലുഹാ നിസ്കാര ശ്രേഷ്ഠമായൊരു നിസ്കാരമായിട്ടിക്കടെ. ആ ഒരു ലുഹായുടെ ടൈമുടമേ അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ സത്യയിട്ട് ചൊല്ലത് ഞങ്ങൾ കണ്ടു. വല്ലുഹാ വല്ലൈലി ഇദാ സജാ. ആ ലുഹാ ടൈമുടെ ആയിട്ടിക്കടെ സത്യായിട്ട് ഖുർആൻ ചൊല്ലത് കണ്ട്. മാത്രമല്ല മലായിക്കത്തുൽ കിറാം യാറ തസ്ബീഹ് ചൊല്ലുകണിക്കത്തൊരു ടൈമായിട്ടിക്കടെ ലുഹാടെ ടൈം ചൊല്ലത്. അപ്പൊ ഈ ഒരു ലുഹാ നിസ്കാര നിസ്കരിക്കട കണിക്കത്ത് ആൾമാർക്കിട്ടെ സൗഭാഗ്യം എന്തെല്ലാമായിട്ടിക്കടെ ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടെ ഒരാൾ ലുഹാ നിസ്കാര നിസ്കരിക്കുമ്പോൾ അയാളെ ജീവനത്തിൽ എന്തരേ തപ്പ് വന്നിട്ടിന്നേണ്ട് കണ്ടെങ്കിലും ഒരു കടലിലെ സെരടിക്കുമ്പോൾ അവിടെ പണ്ട് നൊരടാണ്ട് യാറയാളെ ജീവനത്തിൽ തപ്പ് വന്നിട്ടിന്നേണ്ട് കണ്ടെങ്കിലും ലുഹാ നിസ്കരിക്കുമ്പോൾ അതെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കൂടാണ്ടായിരിക്കട്ടെ. മാത്രമല്ല മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ സ്വഹാബത്തെ വിളിച്ച് ചൊല്ലു, ഓ സ്വഹാബത്തെ, ഞങ്ങളെ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് ജോയിൻസ് ഇങ്ങ ഉണ്ടോ അല്ലെ? ഞങ്ങളെ ശരീരത്ത് ഓരോ ജോയിൻറ്റിങ്ങ അവിടെ അവിടെ അള്ളാഹു ഓരോ ജോയിൻറ്റിങ്ങ വെച്ചിറ, അത് വലിയൊരു അനുഗ്രഹമായിട്ടിക്കടെ. ഈ ഒരു ജോയിൻറ്റിಗೆ നിങ്ങ മുന്നൂറ്റി അറുപത് സ്വതക്ക കൊടുക്കണോ എല്ലാ നാളിലുണ്ട്. ഇത് കേട്ടിട്ടാകുമ്പോൾ സുഹാബത്തുൽ കിറാം ചെന്നാറ്, അല്ല നബിയെ, എല്ലാ നാളിലും മുന്നൂറ്റി അറുപത് സ്വതക്ക കൊടുക്കുക ഞങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്ക സാധ്യമുണ്ടായിട്ട് കേട്ടിട്ടാകുമ്പോൾ അതാ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്തു സാധ്യമുണ്ട് സ്വഹാബത്തെ. നിങ്ങ എല്ലാ നാളിലും രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചെങ്കിലും അയ്യാവൂ. രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിക്കുമ്പോൾ നിങ്ങളെ ശരീരത്തിലുള്ള ഗണിക്കത്തെ മുന്നൂറ്റി അറുപത് ജോയിൻസുകൾ എണിക്കത്തെ സ്വതക്ക മുന്നൂറ്റി അറുപത് സ്വതക്ക കൊടുത്ത ഗണിക്കത്തെ പ്രതിഫലമായിട്ട് കിടന്നേ കിട്ടിയിട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടി തൻ്റെ മാത്രമല്ല അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ചൊല്ലു നണ്ടയിലെ നന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വസിയത്താക്കിട് മൂന്ന് വിഷയ, അതിൽ ഒന്ന് ളുഹാ നിസ്കാരമായിട്ടിക്കട്. എപ്പോഴും ളുഹാ നിസ്കരിക്കൊണ്ടായിട്ടിക്കട്. നണ്ടയിൽ നന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വസിയത്താക്കിരോട്ട് മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ചൊല്ലത് കാണ്ട്. മാത്രമല്ല ഒരാൾ ളുഹാ നിസ്കരിക്കുമ്പോത്തുകും അയാളുക്ക് ഉംറാക്കി ഗണിക്കത്തെ പ്രതിഫലമായിട്ടിക്കിടുള്ളോണ്. സുബ്ഹാനല്ലാ. മാത്രമല്ല മഹാന്മാർ പഠിപ്പാട്ടാറ് അയാളെ ജീവനത്തില് അയാളെ ആരോഗ്യത്തില് അയാളെ സമ്പത്തില് വലിയ ബറക്കത്തായിട്ടിക്കിടെ ളുഹാ നിസ്കരിക്കുമ്പോൾ കിട്ടത്. അവസാനം മരിക്കിട സമയം ഈമാൻ സലാമത്തായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ ചൊന്നിട്ട് മരിക്കൂല എനിക്കത്തെ സൗഭാഗ്യമായിട്ടിക്കിടെ ളുഹാ നിസ്കരിക്കിട ആള് കിട്ടത്. മാത്രമല്ല ഒരാൾ ളുഹാ നിസ്കരിക്കുമ്പോൾ അയാളെ മനസ്സിലുള്ള ദുഃഖങ്ങ ബേജാറങ്ങ ശരീരത്തുള്ള നമ്പലങ്ങ എല്ലാത്തും എല്ലാത്തും ശമനമായിട്ടിക്കിട് ഷിഫ ആയിട്ടിക്കിട് സമാധാനമായിട്ടിക്കിടട്ട് മഹാന്മാർ ഞങ്ങ പടിപ്പാട്ടി തണ്ടാറ്. അപ്പൊ ളുഹാ നിസ്കാര എങ്ങനെയായിട്ടിക്കിട് ഞങ്ങ നിസ്കരിക്കണായ, ളുഹാ നിസ്കരിക്കണായ ടൈം ഏതായിട്ടിക്കിടന്ന് ഞങ്ങൾ പഠിക്കുക. ളുഹാ നിസ്കരിക്കണായ ടൈം ചൊല്ലത് സൊബൈ സൂര്യ ഉദിച്ചിട്ട് ഇരിയോ നിമിഷം കൽഞ്ഞൊൽ പിന്നായിട്ടിക്കിട് ളുഹാ നിസ്കാരത്തെ ടൈം സ്റ്റാർട്ട് ആവുകയും ചൊല്ലത്. അതായത് ഇപ്പൊ ആറ് ഗಂಟೆಗೆ സൂര്യ ഉദിക്കിട് ഉദയാണ്ട് കണ്ടെങ്കിൽ ആറ് ആറ് ഇരിയോൽ പിന്നെ ഇരിയോ നിമിഷം കഴിഞ്ഞിട്ടായിട്ടിക്കിട് ളുഹാ നിസ്കാരത്തെ ടൈം സ്റ്റാർട്ട് ആവുന്നത്. ളുഹാ നിസ്കരിക്കൂ ശ്രേഷ്ഠമായ ടൈമും ചൊല്ലത് പൗലിലെ മൂന്നിൽ ഒരു ഭാഗ കഴിഞ്ഞിട്ടായിട്ടിക്കിട്. അതായത് പൗലിൻ്റെ പന്ത്രണ്ട് ഗಂಟೆ ഇന്നേണ്ട് കണ്ടെങ്കിൽ അതിൽ ഒരു ഭാഗ കഴിഞ്ഞോൽ പിന്നെ ആയിട്ടിക്കിട് ശ്രേഷ്ഠമായ ടൈമും ചൊല്ലത്. ഉദാഹരണം ചൊല്ലേണ്ട ഉദാഹരണം ചൊല്ലേണ്ട കണ്ടെങ്കിൽ ഒരു ഒലിമ്പോ ഗಂಟೆ അല്ലെങ്കിൽ പത്ത് ഗಂಟೆ പത്തര ഇങ്ങനത്തെ ടൈമിൽ നിസ്കരിക്കലായിട്ടിക്കിട് ശ്രേഷ്ഠമായ ടൈമും ചൊല്ലത്. ലുഹാ നിസ്കരിക്കുക ലുഹർ ബാങ്കത്തോലായിട്ടിക്കിട് ടൈമുള്ളത്. അപ്പൊ ലുഹാ നിസ്കരിക്കണായ ടൈം സുബൈ സൂര്യ ഉദിച്ചിട്ട് ഇരിയോ നിമിഷം കഴിഞ്ഞിട്ട് അതാ ലുഹറുടെ ടൈം ആവിടുത്തോലായിട്ടിക്കിട് ലുഹാ നിസ്കരിക്കണായ ടൈമും ചൊല്ലത്. ഇനി ലുഹാ നിസ്കാര എത്ര റക്കായത്തായിട്ടിക്കിട്? ലുഹാ നിസ്കാര യാറാ ചൊന്നി പന്ത്രണ്ട് റക്കായത്തായിട്ടിക്കിട്. കൊറോടിയും ചൊന്നെങ്കിൽ ജണ്ട റക്കാത്തായിട്ടിക്കട്. ശ്രേഷ്ഠമായത് എട്ട് റക്കാത്തായിട്ടിക്കട്. ളുഹാ നിസ്കാര രണ്ട് രണ്ട് റക്കാത്തായിട്ടായിട്ടിക്കട് നിസ്കരിക്കണായ. നാല് റക്കാത്ത് ലുഹർ നിസ്കാര അസർ നിസ്കാര നാ പോലെ നാല് റക്കാത്തല്ല, രണ്ട് രണ്ട് റക്കാത്തായിട്ട് ഞങ്ങൾ നിസ്കരിക്കണോ. മാത്രമല്ല ളുഹാ നിസ്കാരத்துക്ക് ജമാഅത്ത് സുന്നത്തില്ലാണ്ടായിട്ടിക്കട്. ആണിങ്ങ ഔത്തുൽ നിസ്കരിച്ചെങ്ങ് മയ്യാവടും, ശ്രേഷ്ഠമായത് പള്ളിയിൽ നിസ്കരിക്കലായിട്ടിക്കട്. ഇനെ ളുഹാ നിസ്കാര എങ്ങനെയായിട്ടിക്കട് നങ്ങ നിസ്കരിക്കണായത്? ളുഹാ നിസ്കാരத்துക്ക് നങ്ങ നിയ്യത്ത് വെക്കണായ റൂപ ളുഹാ നിസ്കാര രണ്ടരക്കാലത്ത് അള്ളാഹുബേനായിട്ട് കിബ്ലത്തുക്ക് മുക്കാക്കിയിട്ട് നാണ് നിസ്കരിക്കട. അറബിയിൽ ചൊല്ലെങ്കിൽ ഉസല്ലി സുന്നത്ത ളുഹ റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. ഈ രൂപത്തിലായിട്ട് ഇവിടെ നിയ്യത്ത് വെക്കണായത്. കൈ കെട്ടിൽ പിന്നെ വജ്ജത്ത് ഓത, ഫാത്തിഹ ഓത, ഫാത്തിഹ ഓതൽ പിന്നെ ഓതകു സുന്നത്തായ സൂറത്ത് വശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ, സൂറത്തു ഷംസ് ഈ സൂറത്തായിട്ട് ഇവിടെ അവിടെ ഓതകു സുന്നത്തായിട്ടുള്ളത്. ഇനി ഇത് ഗൊന്തില്ലാണ്ട് കണ്ടെങ്കിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്ത് ഓതിയെങ്കിലും മയ്യാവും. അതേപോലെ രണ്ടാമത്തെ റക്അത്ത് ഫാത്തിഹയിൽ പിന്നെ ഓതൽ സുന്നത്തായ സൂറത്ത് വല്ലുഹാ വല്ലൈലി ഇദാ സജാ ഈ ഒരു സൂറത്തായിട്ട് ഇവിടെ ഓതണായി. അത് കൊന്തില്ലെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയെങ്കിലായിട്ട്. ഇനിയിപ്പോൾ ബാക്കി നാല് റക്അത്ത് ആറ് റക്അത്ത് നിസ്കരിக்கிறേന്ന് കണ്ടെങ്കിൽ അവിടെ എല്ലാം ഫസ്റ്റ് റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയമ്മയ്യ. ഫസ്റ്റ് രണ്ട് റക്അത്തിൽ ഫസ്റ്റ് സൂറത്തു ഷംസ്, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തു ളുഹായിട്ട് സുന്നത്തായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഗൊന്തില്ലാണ്ട് കണ്ടെങ്കിൽ ഗൊന്തുള്ള സൂറത്ത് ഓദ്യങ്ങളായിട്ട്. ഇനി ളുഹാ നിസ്കരിച്ചാൽ പിന്നെ ഞങ്ങൾ എല്ലാവരും ദ്വാർക്കുണായ ഒരു ടൈമായിട്ടിക്കട്. ആ സമയത്തിൽ ഞങ്ങൾ എന്തൊരു അള്ളാഹുടെ കേട്ടേണ്ട് കണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തര ദണ്ഡകണിക്കത്തൊരു ടൈമായിട്ടിക്കട്. മഹാന്മാർ പഠിപ്പാടി തന്നൊരു ദ്വാ ഉണ്ട്. ആ ദ്വാ ഇങ്ങനെ ആയിട്ടിക്കട്. അത് ഗൊന്തുല്ലെങ്കിൽ ആ ദ്വാ ദ്വാർക്ക, ഇല്ലെങ്കിൽ അത് പഠിക്ക. ദ്വാ ഇങ്ങനെ ആയിട്ടിക്കട്. അല്ലാഹുമ്മ ഇന്ന ളുഹാ ളുഹാഉക് والبهاء بهاؤك والجمال جمالك والقوة قوتك والقدرة قدرتك والعصمة عصمتك. اللهم إن كان رزقي في السماء فأنزله، وإن كان في الأرض فأخرجه، وإن كان معسرا فيسره، وإن كان حراما فطهره، وإن كان بعيدا فقربه، في حق ضحائك وبهائك وجمالك وقوتك وقدرتك آتني ما آتيت عبادك الصالحين.
ഇതിനർത്ഥം എന്തിനാ നോക്കുക. അള്ളാഹുവേ, ലുഹാൻ ചൊല്ലത് അത് നിന്റെ സൃഷ്ടിയായിട്ടിക്കട്, എല്ലാ ചന്തവും അത് നിൻ്റെതായിട്ടിക്കട്, എല്ലാ ശക്തിയും നിൻ്റെതായിട്ടിക്കട്, എല്ലാ കുതിരത്തും എല്ലാ കഴിയും നിൻ്റെതായിട്ടിക്കട്, എല്ലാ കാവലും അത് നിന്റെ കാവലായിട്ടിക്കട്. അള്ളാഹുവേ, നൻ്റെ റിസ്ക് നീ ആകാശത്തിൽ വെച്ചിട്ടിന്നേട് കണ്ടെങ്കിൽ ഫഅൻസിൽഹു, അത് നക്ക് നീ തരണ റബ്ബേ. നീ ഭൂമിയിൽ നീ നൻ്റെ റിസ്ക് വെച്ചിട്ടിന്നേട് കണ്ടെങ്കിൽ അത് നക്ക് എത്തുപാട്ടിത്താ റബ്ബേ. വൈൻകാന മുഅസ്സറൻ ഫയസ്സിറുഹു, നന്റെ റിസ്ക് കഷ്ടമായിട്ടിന്നേണ് കണ്ടെങ്കിൽ അത് നീ എളുപ്പമാക്കണ റബ്ബേ. വൈൻകാന ഹറാമൻ ഫത്വഹിറുഹു, അത് ഹറാമായിട്ടിന്നേണ് കണ്ടെങ്കിൽ റബ്ബേ ഹറാമിൽ നിന്ന് കാത്തിട്ട് നക്ക് ശുദ്ധിയായ ഹലാലായ നീ തരണു റബ്ബേ. വൈൻകാന ബഈദൻ ഫഖർരിബുഹു, അത് ദൂരമായിട്ടിന്നേണ് കണ്ടെങ്കിൽ നക്ക് മുട്ടാക്കി താ റബ്ബേ. ബിഹഖി ളുഹാഇക വബഹായിക, നിന്റെ ളുഹായുടെ സമയത്തിൽ നിന്റെ ചന്തത്തെ, നിന്റെ ഖുവ്വ ശക്തിയുടെ, നിന്റെ കുതിരത്തിലെ അതാ ബറക്കത്ത് കൊണ്ടിട്ട് ആതിനീമ ആതൈത ഇബാദക സ്വാലിഹീൻ, സ്വാലിഹീങ്ങൾ കൊടുത്തതുപോലെ നക്കും നീ താ റബ്ബേട്ട് ആയിട്ട് കിടിയോരു ദ്വായുടെ അർത്ഥ. ഈ ദ്വായുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ഞങ്ങളെല്ലാവരും ഈ ദ്വാ പഠിച്ചിട്ട് ഞങ്ങൾ ദ്വാർക്കുക. ഇങ്ങനെയായിട്ട് കിടന്നങ്ങ ലുഹാ നിസ്കരിക്കണായ റൂപ്പാൻ ചൊല്ലത്. അള്ളാഹു തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ എത്ര നിങ്ങൾ ഇതിരെ ഇത്ര ആൾമാർക്ക് നിങ്ങൾ എത്തുപാട്ടി കൊടുക്കറോ, ഇത് ഗൊന്തില്ലാത്ത ചമ്മച്ച ആൾമാറുള്ളാറ് അങ്കിതിരെ നിങ്ങൾ എത്തുപാട്ടി കൊടുക്കറോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെല്ലാ ബേജാറും തീർത്ത് തരട്ടെ. ഞങ്ങളെ വീഡിയത്തെ കീഴിൽ ചൊമ്മ ബേജാറ് ചൊന്നിട്ട് ദ്വാർക്കോ ചൊന്നങ്ങ ഉള്ളാറ്. അള്ളാഹു തആല റജബ് തിങ്കളെ ബറക്കത്തിൽ അങ്ങനെ എല്ലാവരെയും എല്ലാ നിയ്യാത്തും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറും സന്തോഷവും അള്ളാഹു കൊടുത്തനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.